കരിപ്പൂരിൽ വൻ ലഹരി വേട്ട. 1 കോടി 95 ലക്ഷം രൂപ വിലമതിക്കുന്ന മെത്താഫിറ്റാമിൻ പിടികൂടി. വ്യാഴാഴ്ച മസ്കറ്റിൽ നിന്നെത്തിയ തൃശൂർ സ്വദേശിയിൽ നിന്നാണ് പിടികൂടിയത്. അഷ്കർ അലി കരിമ്പയുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. അഷ്കർ, ലഹരിവേട്ട തുടരുകയാണ്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
സമീപകാലത്ത് തന്നെ കേരളത്തിലുണ്ടായ ഏറ്റവും വലിയ ലഹരി വേട്ടയാണ് ഇപ്പോൾ കരിപ്പൂരിൽ നടന്നിരിക്കുന്നത്. വ്യാഴാഴ്ചയാണ് മസ്കറ്റിൽ നിന്നുമുള്ള ഒരു തൃശൂർ സ്വദേശി ഇത്തരത്തിൽ മാരക മയക്കുമരുന്നായിട്ടുള്ള മെത്താഫിറ്റമിനുമായി Karipur എയർപോർട്ടിലേക്ക് എത്തുന്നത്. പക്ഷേ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ DRI യൂണിറ്റുകൾ ഇയാൾക്കായി തന്നെ വല വിരിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് ഇയാളുടെ ലഗേജുകൾ പരിശോധിച്ചതിൽ നിന്നാണ് ഏകദേശം 974 ഗ്രാം മെത്താഫിറ്റമിൻ ഇപ്പോൾ DRI പിടികൂടിയിരിക്കുന്നത്. ഇതിന് അന്താരാഷ്ട്ര വിപണിയിൽ ഏകദേശം 1 കോടി 95 ലക്ഷം രൂപയോളം വിലമതിക്കുമെന്നാണ് ഇപ്പോൾ DRI വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഇയാളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഈ മെത്താഫിറ്റമിന്റെ ഉറവിടം തേടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയെന്നും DRI വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ സമീപകാലങ്ങളിലായി ഒരു വർഷത്തിനകം സംസ്ഥാനത്ത് കൊച്ചി DRI യൂണിറ്റിന് കീഴിൽ മാത്രം 45 കോടിയോളം രൂപ വിലമതിക്കുന്ന ലഹരി മരുന്നുകളാണ് പിടികൂടിയിരിക്കുന്നത്. അതിൽ മെത്താഫിറ്റമിനും അതുപോലെ തന്നെ കൊക്കൈനും ഹെറോയിനും അടക്കമുള്ള പിടികൂടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വിദേശ രാഷ്ട്രങ്ങളിൽ നിന്നും karipur airport ഉൾപ്പെടെ സംസ്ഥാനത്തെ വിമാനത്താവളങ്ങൾ വഴി കേരളത്തിലേക്കുള്ള ലഹരിക്കടത്ത് ഏറ്റവും കൂടുതൽ സജീവമായതിന്റെ സൂചനയായിട്ടാണ് അന്വേഷണ സംഘങ്ങളൊക്കെ തന്നെ ഇതിനെ വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് ഒമാൻ, ബാങ്കോക്ക് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വഴിയൊക്കെ തന്നെ വലിയ തോതിൽ MDMA കേരളത്തിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ട്. അതിന് തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ ഏകദേശം 2 കോടിയോളം രൂപ വിലമതിക്കുന്ന മെത്താഫിറ്റമിൻ DRI പിടികൂടിയത്.
ഓക്കെ, വ്യക്തമാണ്. അഷ്കർ അലിയാണ് വിശദാംശങ്ങൾ നൽകിയത്.